പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ president, I N T U C Alappuzha ജില്ലാ ജനറൽ സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ തുടങ്ങിയ പദവികൾ വഹിച്ച പി ഡി സുനിലിന്റെ അഞ്ചാം ചരമവാർഷിക അനുസ്മരണം നടത്തി. D C C president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ president, I N T U C Alappuzha ജില്ലാ ജനറൽ സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് അംഗം തുടങ്ങിയ പദവികൾ വഹിച്ച പി ഡി സുനിലിന്റെ അഞ്ചാം ചരമവാർഷിക അനുസ്മരണം D C C president advocate B Babuprasad ഉദ്ഘാടനം ചെയ്തു.
അതുപോലെയുള്ള ധാരാളം ആളുകൾ കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവരുടെ അവരുണ്ടാക്കിയ അവരുടെ ജീവിതം കൊടുത്ത് അവരുണ്ടാക്കിയ ഒരു ക്യാൻവാസ് ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു അടിത്തറയുള്ള ഉണ്ടായത് കൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ kayamkulam ത്തും പത്തിയൂരുമൊക്കെ കോൺഗ്രസ് പല തെരഞ്ഞെടുപ്പുകളിലും, അസംബ്ലി ആണേലും പാർലമെന്റ് ആണേലും ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രതിയോഗികളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്ന് ഇവിടെ കോൺഗ്രസിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത തെളിയിച്ചത് സുനിലിനെ പോലെയുള്ള പ്രവർത്തകന്മാർ അതുപോലെ അഹോരാത്രം പണിപ്പെടാൻ തയ്യാറാകുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായി ജയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ അദ്ദേഹം മുതുകുളത്ത് വെച്ചാണ് വോട്ടെണ്ണൽ. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിജയിച്ചതിന് ശേഷം ആ ജയിച്ച് ഇറങ്ങി അദ്ദേഹം പുറത്തേക്ക് വിജയശ്രീലാളിതനായി ഇറങ്ങിയപ്പോൾ പോലും ഈ ആ മത്സരിച്ച വാർഡിലെ നല്ല ഭൂരിപക്ഷത്തിന് ജനങ്ങളുടെ ജനസ്വീകാര്യത മേടിച്ച് വിജയിച്ച് അദ്ദേഹം പ്രകടനം നടത്തി പോരുമ്പോൾ പോലും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ച ഇവിടുത്തെ ഒരു വാർഡിലെ ജനങ്ങൾ അഭൂതപൂർവമായ പിന്തുണ കൊടുത്ത ഒരു കോൺഗ്രസ് നേതാവെന്ന നിലയിൽ, മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം പ്രകടനം നടത്തി വരുമ്പോൾ പോലും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ വിജയം ഒരു തരത്തിലും ഉൾക്കൊള്ളാനാവാതെ അസഹിഷ്ണുക്കളായ രാഷ്ട്രീയ പ്രതിയോഗികളായിട്ടുള്ള സി പി എമ്മിനെ പോലുള്ള പാർട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോ നമ്മൾ ഇന്ന് കാല ഈ കാലഘട്ടത്തിൽ സി പി എമ്മിന് ഇപ്പോൾ സംഘർഷങ്ങളൊന്നുമില്ല. നമ്മളങ്ങ് സംഘർഷമൊന്നും ഈ പത്തിയൂര് പോലും ഇപ്പൊ സംഘർഷമില്ല. പത്തിയൂരിന്റെ രാഷ്ട്രീയ വേദിയിൽ ജനാധിപത്യത്തിന്റെ ജനാധിപത്യ ചേരിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു കൊടി നാട്ടിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ, എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്, ഈ പഞ്ച- പഞ്ചായത്തിലെ കോൺഗ്രസിനെ പ്രതിസന്ധികളിലൂടെ പ്രവർത്തിച്ച് നിലനിർത്തി എന്നുള്ളതാണ് പി ഡി സുനിലിനെ പോലെയുള്ള നേതാക്കന്മാരുടെ പ്രസക്തി.
മണ്ഡലം പ്രസിഡന്റ് വല്യത്ത് രാജീവ് അധ്യക്ഷനായി. D C C secretary advocate Sreejith Pathiyoor, block Congress president T Sainulabdeen, K P C C കായികവേദി സംസ്ഥാന സെക്രട്ടറി ബാബു കൊരമ്പള്ളിൽ, ഡി സി സി അംഗം കരിയിലക്കുളങ്ങര രാജേന്ദ്രകുമാർ, ബെന്നി പത്തിയൂർ, youth Congress block president Afsal Plamoottil, youth Congress outreach cell ദേശീയ സെക്രട്ടറി ആർ ശംഭു പ്രസാദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ദീപക് എരുവ, എൻ രാജശേഖരൻ പിള്ള, എം ജി മോഹൻകുമാർ, ആദർശ് മഠത്തിൽ, കളീക്കൽ രാജു, വിനോദ് പൂവാടിയിൽ, ജയപ്രദീപ്, സന്തോഷ്, തുളസി, ഏവൂർ തമ്പി, രമാഭായി, നവാസ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.